കഴിഞ്ഞ ഏതാനും നാളുകളായി സിനിമാ മേഖലയിൽ കണ്ടുവരുന്നത് റീ റിലീസ് ട്രെൻഡുകളാണ്. വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത് വൻ സ്വീകാര്യത നേടിയ സിനിമകളാണ് ഇത്തരത്തിൽ വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. മലയാളത്തിലും ഒരുപിടി സിനിമകൾ റീ റിലീസ് ചെയ്തു കഴിഞ്ഞു. അക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിലെത്താൻ പോകുന്നത് മമ്മൂട്ടി ചിത്രം ഒരു വടക്കൻ വീരഗാഥയാണ്. ഈ അവസരത്തിൽ മോഹൻലാലിന്റെ ഒരു സിനിമ കൂടി റീ റിലീസ് ചെയ്യാൻ പോകുന്നുവെന്ന വിവരമാണ് പുറത്തു വരുന്നത്. 2007-ൽ അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ Mohanlal നായകനായെത്തിയ ഛോട്ടാ മുംബൈയാണ് ആ ചിത്രം. വാസ്കോഡഗാമ എന്ന കഥാപാത്രമായി Mohanlal നിറഞ്ഞാടിയ ചിത്രത്തിന് ഇന്നും ആരാധകരേറെയാണ്. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ ആളുകൾ തിയേറ്ററിലെത്തുമെന്നാണ് വിലയിരുത്തലുകൾ. മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജിന്റെ ഒരു കമന്റാണ് ഛോട്ടാ മുംബൈ വീണ്ടും എത്തുന്നെന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ. നിരഞ്ജിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ ഛോട്ടാ മുംബൈ റീ റിലീസ് ചെയ്യുമോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ഇതിന് മറുപടിയും താരം നൽകി. ഛോട്ടാ മുംബൈ റീ റിലീസ് ഹാപ്പനിംഗ് എന്നായിരുന്നു നിരഞ്ജിന്റെ മറുപടി. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മണിയൻപിള്ള രാജുവാണ് ചിത്രം നിർമ്മിച്ചത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് തുടങ്ങിയ സിനിമകൾക്ക് ശേഷം മോഹൻലാലിൻ്റെതായി റീ റിലീസ് ചെയ്യുന്ന പടമാകും ഛോട്ടാ മുംബൈ. മലയാളം റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് ദേവദൂതനാണ്. 5 കോടി 40 ലക്ഷമാണ് കളക്ഷൻ. മണിച്ചിത്രത്താഴ് 4 കോടി 40 ലക്ഷവും സ്ഫടികം 4 കോടി 82 ലക്ഷവും നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.